AjithaNair Variety Vlogs എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഇന്ന് നല്ലൊരു അടിപൊളി ഫേസ് പാക്കാണ്. ഇപ്പൊ കല്യാണത്തിന് പോകാനൊക്കെ ഇടാൻ പറ്റിയ നല്ല അടിപൊളി ഫേസിന് നല്ല ഗ്ലോയും ഒക്കെ കിട്ടുന്ന ഒരു ഫേസ് പാക്കാണ്. അപ്പൊ ഞാൻ കല്യാണത്തിന് പോകാൻ ഒരുങ്ങി നിൽക്കുവാണ്. അപ്പൊ ഞാൻ അതൊക്കെ ഇട്ടിട്ടാണ് ഇൻട്രോ എടുക്കാൻ നിങ്ങളുടെ മുമ്പിൽ വന്ന് നിൽക്കുന്നത്. അപ്പം എല്ലാവരും അത് ചെയ്ത് നോക്കണം കേട്ടോ. നല്ല എളുപ്പത്തിൽ ചെയ്യാവുന്നതാണ്. ഞാനിത് ഇപ്പം ചെയ്തതേ ഉള്ളൂ കേട്ടോ. ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഞാൻ റെഡി ആയതൊക്കെ. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം.
രാവിലെ നമുക്ക് ദോശയാണ്. കഴിഞ്ഞ ദിവസം അരച്ചു വെച്ച മാവ് തീർന്നിട്ടേ ഇല്ല കേട്ടോ. ഇനിയും കുറച്ച് ബാക്കിയുണ്ട്. ഇന്നത്തേക്കല്ല കേട്ടോ, ഇനി 2 ദിവസത്തേക്കും കൂടെ ഉണ്ട് കേട്ടോ. ഇത്രയും മാവുണ്ട്. ഇത് വലിയ ചരുവായിട്ട് നിങ്ങൾക്ക് തോന്നുന്ന കേട്ടോ. അപ്പം ദോശയും ചമ്മന്തിയും മുളകുമാണ് ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്. ചമ്മന്തി ഉണ്ടാക്കിയില്ല, ചമ്മന്തി ഉണ്ടാക്കാൻ പോകുന്നതേ ഉള്ളൂ. ഇതിൻ്റെ കാര്യം കഴിഞ്ഞിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. തേങ്ങയൊക്കെ തിരുമ്മതൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ പിന്നെ എളുപ്പമാണല്ലോ കാര്യങ്ങൾ. അപ്പോൾ ഇന്നൊരു കല്യാണമുണ്ട്. അപ്പോൾ ഒരു കല്യാണത്തിന് പോകണം. കല്യാണത്തിന് പോകുമ്പോൾ നമുക്ക് നന്നായിട്ടൊക്കെ ഒരുങ്ങണ്ടേ. അപ്പം നമുക്ക് നല്ലൊരു പാക്കിട്ട് കൊടുക്കണം. അപ്പോൾ ഏതാണെന്നൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. കല്യാണത്തിന് പോകുമ്പോൾ സൂപ്പറാണ് അത്. നമ്മുടെ വെയിലൊക്കെ കൊണ്ട് നമ്മുടെ മുഖമൊക്കെ അങ്ങ് ഭയങ്കരമായിട്ട് കരിവാളിക്കത്തൊക്കെ ഇല്ലേ കല്യാണത്തിനൊക്കെ പോകുമ്പോൾ. അപ്പോൾ അതുണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു കാര്യം ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നതായിരിക്കും. അപ്പം നമ്മുടെ ദോശയൊക്കെ ഒന്ന് ഉണ്ടാക്കി കഴിയട്ടെ കേട്ടോ. കണ്ടോ, ഇതിനായിട്ട് ഞാനിവിടെ ഒരു ഉരുളക്കിഴങ്ങാണ് എടുത്തിരിക്കുന്നത്. നമ്മുടെ കയ്യിൽ ഉരുളക്കിഴങ്ങ് എല്ലാ വീട്ടിലും കാണുന്ന ഒരു സാധനമാണ്. അപ്പോൾ ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ തൊലി നന്നായിട്ട് കളഞ്ഞെടുത്തിട്ട് കഴുകിയിട്ട് ഞാനിപ്പോൾ കൊണ്ടുവരാം കേട്ടോ. ഇതേ നോക്കിക്കേ, തൊലിയൊക്കെ കളഞ്ഞ് കഴുകി കൊണ്ടുവന്നിരിക്കുന്ന ഉരുളക്കിഴങ്ങാണ്. ഒരെണ്ണം മതിയാകും. നമ്മുടെ ഫേസിന് എന്തുമാത്രം വേണോ അതുമാത്രം മതി നമുക്ക്. ഇനി നമുക്കിത് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മിക്സിയുടെ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇതാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇതൊന്ന് അരച്ചെടുക്കട്ടെ.
നന്നായിട്ട് അരയണം കേട്ടോ, നന്നായിട്ട് അരയണം. തരിയൊന്നും കിടക്കാനായിട്ട് പാടില്ല. അതിപ്പം നന്നായിട്ട് അരഞ്ഞു നമുക്ക് നോക്കാം.
കണ്ടോ, നന്നായിട്ട് അരഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒരു ബൗളിലേക്ക് മാറ്റാം. അപ്പം എന്താ ബൗളിലേക്ക് മാറ്റി, ഞാനിവിടെ 2 ബൗളിലാക്കി മാറ്റി കേട്ടോ. അപ്പം ഇത് നാളത്തേക്ക് വേണ്ടിയിട്ട് നമുക്ക് മാറ്റി വെക്കാമല്ലോ എന്ന് ഓർത്തിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കാം. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് നമ്മുടെ സ്വന്തം തൈര് ഒഴിച്ച് കൊടുക്കുവാണ്. അപ്പം നമുക്ക് തൈര് ഒഴിച്ച് കൊടുത്തു. ഇനിയിപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
നമുക്ക് ഫേസിലിട്ട് കൊടുക്കാം. എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
അപ്പം നമുക്കിത് തേച്ച് കൊടുക്കാം. നമ്മുടെ പാക്കൊക്കെ ഇവിടെ തയ്യാറായി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കൊന്ന് മുഖം ക്ലെൻസ് ചെയ്ത് കൊടുക്കണമെങ്കിൽ ക്ലെൻസ് ചെയ്ത് കൊടുക്കാം. ഒന്ന് ജസ്റ്റ് ഒന്ന് ക്ലെൻസ് ചെയ്ത് കൊടുത്തേക്കാം. ഇപ്പം മണി എത്രയായി? മണി 9:30 ഇപ്പം എനിക്ക് കല്യാണം താമസിച്ചാണ്. കല്യാണം ഒരു 12 മണിക്കാണ്. അപ്പോൾ ഒരു 11:30 ആകുമ്പോഴത്തേക്കും പോയാൽ മതി. ഇവിടുന്നൊരു 10 മിനിറ്റ് ദൂരേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ടൂ വീലറിലല്ലേ പോകുന്നത്, പെട്ടെന്ന് അങ്ങ് എത്തും. അപ്പം നമുക്ക് അതിന് മുന്നേ നമുക്ക് നമ്മുടെ മുഖം ഒന്ന് ഭംഗിയാക്കി വെക്കണ്ടേ? പെട്ടെന്ന് എല്ലാവരും നോക്കുമ്പോൾ കാണുന്ന ഫേസ് അല്ലേ? ഇപ്പം നമ്മുടെ ഫേസ് നല്ല ഗ്ലോയൊക്കെ ആയിട്ടിരിക്കും കേട്ടോ. ഇത് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളും കല്യാണത്തിനൊക്കെ പോകുമ്പോൾ ഇതുപോലെ ചെയ്തുകൊണ്ട് പോയാൽ മതി. നല്ല സൂപ്പറാണ്. ഇതെല്ലാ ദിവസവും ചെയ്യാവുന്ന പാക്കാട്ടോ. എല്ലാ ദിവസവും നമുക്ക് ചെയ്യാം. നമ്മുടെ മുഖത്തെ കരിവാളിപ്പൊക്കെ മാറാനും ഗ്ലോ കിട്ടാനും നല്ല വെളുപ്പ് കിട്ടാനും ഒക്കെ നല്ല അടിപൊളിയാണ്. കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ഉച്ചയ്ക്കാണ് പോകുന്നതെന്ന്. അപ്പം ഞാനിത് രാവിലെ ചെയ്തിട്ട് പോകും. അപ്പം നമ്മുടെ കരിവാളിപ്പൊക്കെ മാറും ഇത് ഈ ചെയ്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ കേട്ടോ. ഇത് ചെയ്തിട്ട് നമുക്ക് സൺസ്ക്രീൻ ലോഷൻ ഇട്ടുകൊണ്ട് പോകാം. വെയിലത്ത് പോകുന്നതല്ലേ, നല്ലൊരു ഫേസിന് നല്ലൊരു എടുപ്പും കിട്ടും. അപ്പം നമ്മുടെ ക്ലെൻസിങ് കഴിഞ്ഞു. നമുക്കിതൊന്ന് തുടച്ചു മാറ്റാം. ഞാനിപ്പോൾ കുളി കഴിഞ്ഞിട്ട് എത്തിയതേ ഉള്ളൂ കേട്ടോ. ഇതാ മുടിയൊക്കെ ഇങ്ങനെ കെട്ടി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ മുടിയൊക്കെ ശരിയാക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് കഴിഞ്ഞു. രണ്ടെണ്ണം ഞാൻ ചെയ്യുന്നുള്ളൂ, സ്ക്രബ് ചെയ്യുന്നില്ല. സ്ക്രബ് കഴിഞ്ഞ ദിവസമൊക്കെ ചെയ്തുകൊണ്ട് ചെയ്യുന്നില്ല. കണ്ട് ക്ലെൻസ് ചെയ്തപ്പോൾ തന്നെ നമ്മുടെ ഫേസിൻ്റെ ഒരു മാറ്റം കണ്ടപ്പോൾ നമുക്കിത് ഇട്ട് കൊടുക്കാം. ഉരുളക്കിഴങ്ങും തൈരും നല്ല തണുപ്പ്. തൈര് ഫ്രിഡ്ജിലിരുന്നല്ലേ, നല്ലതായിട്ട് അങ്ങ് ഇട്ട് കൊടുക്കുക. നല്ലതാണ്. ചൂടൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്കിങ്ങനെയൊക്കെ ഇടുമ്പോഴത്തേക്ക് നല്ല സുഖമാണ്. എന്നിട്ട് ഇതുണ്ടല്ലോ ഒരു 15 മിനിറ്റ് 20 മിനിറ്റ് നമ്മുടെ ഫേസിൽ വെക്കുക. നിങ്ങൾ എടുക്കുമ്പോഴത്തേക്കുണ്ടല്ലോ ഉരുളക്കിഴങ്ങ് അരച്ചതും തൈരും കൂടെ ആകുമ്പോഴത്തേക്കും കുറച്ചൊരു എന്താ പറയുന്നത് ഒരു വെള്ളം പോലെ ആവും കണ്ടോ. അപ്പോൾ അത് അതിനനുസരിച്ച് എടുക്കുക കേട്ടോ. എൻ്റെ തൈരുണ്ടല്ലോ അത്ര കട്ടയല്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ നല്ല കട്ട തൈര് എടുക്കുമ്പോഴത്തേക്കും നന്നായിട്ട് കിട്ടും. എന്നാലും കുഴപ്പമില്ല കണ്ടോ, നല്ല സുഖമുണ്ട്. ഇതെനിക്ക് പറഞ്ഞു തന്നത് എൻ്റെ ഞാൻ ഈ പിന്നെ നമ്മുടെ ഐബ്രോസ് ഒക്കെ എടുക്കാൻ ചെല്ലുന്ന ഒരു ഇതുണ്ട്. അപ്പം എൻ്റെ അത് കൂട്ടുകാർ തന്നെയാണ്, എൻ്റെ പേര് ലതയെന്നാണ്. ഞാൻ പറഞ്ഞില്ലേ മുടിയൊക്കെ ഞങ്ങളുടെ വോളിയം ചെയ്തതൊക്കെ അവിടെയാണ്. അപ്പോൾ അവിടെ ഇന്നലെ ഞങ്ങൾ ഇന്നത്തെ കല്യാണത്തിൻ്റെ ഇതുണ്ടായിരുന്നു, റിസപ്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പോയപ്പോഴത്തേക്ക് അവരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ഇതാ ഇങ്ങനെ ഇട്ട് കൊടുക്കണം. അപ്പം നമ്മുടെ എൻ്റെ കൂട്ടുകാരി ബ്യൂട്ടീഷ്യൻ പറഞ്ഞു തന്നതായിട്ടാണ് ഇത്, അല്ലാണ്ട് വേറെ ആരും പറഞ്ഞു തന്നല്ല. അപ്പം അനുഭവത്തിൽ അവർക്കൊക്കെ നന്നായിട്ട് അറിയാവുന്ന കാര്യമല്ലേ. അപ്പം ഇന്നലെ എനിക്ക് പറഞ്ഞു തന്ന ദിവസം ചെയ്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടിരിക്കും ഫേസ് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഓർത്ത് ഇന്ന് കല്യാണത്തിന് പോലെ ഇന്ന് തന്നെ ചെയ്തേക്കാന്ന് വിചാരിച്ചിട്ടാണ് ചെയ്തത്. അപ്പം എൻ്റെ കൂട്ടുകാരി പറഞ്ഞു തന്നാട്ടാ, കൂട്ടുകാരി ബ്യൂട്ടീഷ്യനാണ്, പുള്ളി പറഞ്ഞു തന്ന ഇത്. നന്നായിട്ട് തേച്ചങ്ങ് പിടിപ്പിക്കുക മൂക്കിലും കണ്ട. എന്നിട്ടൊരു 15 മിനിറ്റ് വെക്കുക. 15 മിനിറ്റിന് ശേഷം കഴുകിക്കളയുക. അപ്പം ഞാനിത് ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ട് കഴുകിക്കളഞ്ഞിട്ട് ഞാൻ നിങ്ങളെ എൻ്റെ ഫേസിൻ്റെ മാറ്റമൊന്ന് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഇത് 15 മിനിറ്റ് ആകട്ടെ. 15 മിനിറ്റിന് ശേഷം നമുക്ക് കഴുകിക്കളഞ്ഞിട്ട് കാണിക്കാം. കുറച്ച് നേരം 15 മിനിറ്റ് വെക്കണം കേട്ടോ. 15ഓ 20ഓ മിനിറ്റ് വെച്ചാൽ ഒരു കുഴപ്പവും ഇല്ല. നിങ്ങൾ ചെയ്യുമ്പം കഴുത്തിലും കൂടെ ചെയ്യുക. ഞാൻ ശരിക്കും അങ്ങോട്ട് ചെയ്യുന്നില്ല, ഇവിടെ മാത്രമേ ചെയ്യുന്നുള്ളൂ. അല്ലെങ്കിൽ എനിക്ക് ഈ ഷോളിലൊക്കെ ആവും. അതുകൊണ്ട് എന്നാലും ഞാൻ കല്യാണത്തിന് പോകുന്നതുകൊണ്ടാണ് ഇവിടെയും കൂടെ അങ്ങ് ചെയ്തത് കേട്ടോ. അപ്പോൾ 15 മിനിറ്റ് ഇരിക്കട്ടെ, അത് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പം എന്താ 15 മിനിറ്റിന് ശേഷം ഞാൻ ഫേസ് കഴുകി കഴിഞ്ഞപ്പോഴുള്ള മാറ്റം നോക്കിക്കേ, എന്താ ഒരു ഗ്ലോ എന്ന് നോക്കിക്കേ. കണ്ടോ, ഒന്നും ചെയ്തിട്ടില്ല. The face ഇപ്പൊ ഒന്ന് ജസ്റ്റ് കഴുകിയിട്ട് വന്നത് മാത്രമേ ഉള്ളൂ. വെള്ളമായിരിക്കുന്ന ഫേസിൽ വേറെ ഒന്നും ഞാൻ പൗഡർ പോലും ഇട്ടിട്ടില്ല. അപ്പൊ ഫേസിന്റെ മാറ്റം നിങ്ങൾ നോക്കിക്കേ, നല്ല അടിപൊളിയാണ്. അപ്പൊ ഈ ചെറുതായിട്ട് ഇരുണ്ടവരാണേലും ശരിക്കും കറുത്തവരാണേലും ചെയ്ത് കഴിഞ്ഞാൽ നല്ല എഫക്റ്റ് കിട്ടും. കണ്ടോ, നല്ല എഫക്റ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഞാൻ ഈ പാക്കാണ് എന്താ കല്യാണത്തിന് പോകുമ്പോൾ ചെയ്യുന്നത്. അപ്പൊ ഇനിയിപ്പോൾ ഇച്ചിരി കഴിയുമ്പോൾ പോകും. അപ്പൊ കല്യാണത്തിനൊക്കെ പോകാനായിട്ടൊന്ന് റെഡി ആകട്ടെ കേട്ടോ. അപ്പൊ എന്താ കല്യാണത്തിന് പോകാനായിട്ട് റെഡി ആയി കേട്ടോ. അപ്പൊ ദാ നോക്കിക്കേ, ഞാൻ മുമ്പേ പറഞ്ഞില്ലേ, ദാ നോക്കിക്കേ നമ്മുടെ ഫേസിന്റെ ഗ്ലോ ഇന്ന് അടുത്ത് കാണിക്കാന്നും വെച്ചിട്ട് വന്നാണ് കണ്ടോ, നല്ല അടിപൊളി ഗ്ലോ അല്ലേ. അപ്പം ഇതുപോലെ പെട്ടെന്ന് നമുക്ക് എന്താ പെട്ടെന്ന് എവിടെയെങ്കിലും പോകാനൊക്കെ ഉള്ളപ്പോഴത്തേക്ക് നമുക്ക് ഇതുപോലത്തെ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഫേസിന് നല്ല ഗ്ലോയും ബ്രൈറ്റ്നസ്സും ഒക്കെ കിട്ടും. ഞാനൊരു ശകലം സമയം എടുത്തുള്ളൂ, ആകെപ്പാടെല്ലാം കൂടെ 10 മിനിറ്റ് എടുത്ത് കാണും. ആകെ രണ്ടേ രണ്ട് സ്റ്റെപ്പ് മാത്രമേ ഉള്ളായിരുന്നു. അപ്പൊ ഇനി പോകാനൊക്കെ രഘുചേട്ടൻ റെഡി ആവുന്നതേ ഉള്ളൂ. അപ്പൊ റെഡി ആയിട്ട് ഞങ്ങളിപ്പം പോകും. ഇവിടെ നിന്നൊരു 10 മിനിറ്റ് ദൂരേ ഉള്ളൂ. അപ്പം വെയിലായതുകൊണ്ട് നമുക്ക് സഹിക്കാൻ പറ്റത്തില്ല, പിന്നെ എന്ത് ചെയ്യാനാണല്ലേ. അപ്പൊ പോയിട്ടൊക്കെ വന്നിട്ട് നമുക്ക് കാണാം.
അപ്പോൾ ഞങ്ങൾ കല്യാണത്തിന് പോകാൻ റെഡിയായി. ഇതാ ഒരാളെ ഒരുക്കിക്കൊണ്ട് വന്നിട്ട് പാവല്ലേ, അവർക്കൊന്നും ഒരുങ്ങാൻ അധികം സമയമില്ല, നമുക്കല്ലേ ഇഷ്ടമാതിരി സമയം വേണ്ടത്. ഇതാ അപ്പൊ ഒരുക്കി റെഡിയാക്കി. അപ്പൊ ഞങ്ങൾ ഞങ്ങളുടെ മയിൽ വാഹനത്തേലാണ് പോകുന്നത്. ഇവിടുന്ന് 10 മിനിറ്റ് ദൂരമല്ലേ ഉള്ളൂ. അപ്പുറത്ത് നമ്മുടെ കൊച്ചച്ഛൻ്റെ മോളും അവരും ഒക്കെ ഉണ്ട്. അവരും അവരുടെ മയിൽ വാഹനത്തെ, ഞങ്ങളും ഞങ്ങളുടെ മയിൽ വാഹനത്തെ. ഇപ്പം റെഡിയായോ എന്ന് വന്ന് ചോദിച്ചിട്ട് അങ്ങോട്ട് പോയതേ ഉള്ളൂ കേട്ടോ. റെഡിയായോ എന്ന് നോക്കട്ടെ, ഉണ്ടെങ്കിൽ കാണിച്ചു തരാമേ കേട്ടോ. ഓക്കേ, ഇറങ്ങട്ടെ.
അങ്ങനെ ഞങ്ങൾ കല്യാണം നടക്കുന്ന ഓഡിറ്റോറിയത്തിൽ എത്തിച്ചേർന്നു. അവിടെ ചെന്ന് നമ്മൾ പല ടൈപ്പിലെ ജ്യൂസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കുടിച്ചു. നമ്മൾ ഈ ചൂടത്തൂന്ന് ചെല്ലുമ്പോഴത്തേക്കും അതൊക്കെ കുടിച്ചു കഴിയുമ്പോൾ നമുക്ക് തന്നെ ഒരു എന്താ പറയുന്ന ഒരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യുമല്ലോ. അപ്പം അത് കഴിഞ്ഞിട്ട് എന്നാൽ അകത്തേക്ക് പോയി അവിടെ ഇരിക്കാം. ഈ ഓഡിറ്റോറിയം AC ആണേ. അപ്പം ഈ ചൂടത്തുനിന്ന് വരുമ്പോൾ അതിനകത്ത് കയറി ഇരിക്കാന്നൊക്കെ പറഞ്ഞ് നിന്നപ്പോഴത്തേക്കും ഇതാ നമ്മൾ ചെറുക്കനെ സ്വീകരിക്കാനായിട്ട് ഇതാ കുട്ടികളെല്ലാവരും പൂത്താലം എടുത്തിട്ട് അവിടെ നിൽക്കുന്നു. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ഒന്ന് എടുത്തേക്കാം, എൻ്റെ കൂട്ടുകാരെ കൂടെ ഒന്ന് കാണിച്ചേക്കാം എന്നൊക്കെ ഓർത്ത് അതൊക്കെ കുറച്ച് പിടിച്ചു. പിന്നെ നമ്മൾ അവിടെ ചെന്ന് കഴിയുമ്പോൾ പിന്നെ ഇങ്ങനെ എല്ലാവരെയും കണ്ട് വർത്തമാനങ്ങളും ഒക്കെ പറഞ്ഞ് കുറേ നേരം നമ്മളങ്ങനെ നിൽക്കുമല്ലോ. സമയം പോകുന്നത് നമ്മൾ അറിയത്തേ ഇല്ല. എന്നാൽ പിന്നെ അകത്തേക്ക് കയറിയിരിക്കാമെന്നും വെച്ചിട്ട് ഞങ്ങളകത്ത് കയറി. അപ്പം അകത്ത് കയറി കഴിഞ്ഞപ്പോഴത്തേക്കും കുറേ ആൾക്കാരൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിനകത്ത് ഇരിക്കാൻ നല്ല സുഖം, AC ആണ്, അതുകൊണ്ട് സുഖമായിട്ടിരുന്നു, കുഴപ്പമൊന്നുമില്ലായിരുന്നു. അല്ലെങ്കിൽ നല്ല ചൂടായിരിക്കത്തില്ലേ, ഇതാകുമ്പോഴത്തേക്കും ആ പ്രശ്നമൊന്നുമില്ല. അപ്പം ദാ മോഹിനിയാട്ടമൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഇപ്പം എല്ലാ കല്യാണത്തിനും മോഹിനിയാട്ടവും കഥകളിയും അങ്ങനെയുള്ള കലാരൂപങ്ങളൊക്കെ കാണുമല്ലോ. അപ്പം ഇതിലും ഉണ്ടായിരുന്നു അങ്ങനെയൊക്കെ. അത് കഴിഞ്ഞ് ദാ നമ്മൾ പെൺകുട്ടിയെ കൊണ്ട് ഇപ്പം പെൺകുട്ടിയെ ഇങ്ങനെ കല്യാണത്തിന് ഇങ്ങനെ ചെറിയ പന്തലൊക്കെ കൊണ്ടിങ്ങനെ നടന്നു വരുന്നതല്ലേ കാണുക. ഇപ്പം എല്ലായിടത്തും കാണുന്ന ഒരു പതിവാണിത്. ഇപ്പം നമ്മുടെ എന്ന സമയത്ത് ഇതൊന്നും ഇല്ലായിരുന്നു അല്ലേ. ഇപ്പം എല്ലാവരും ഒന്നിനൊന്നിന് മെച്ചമായിട്ടാണ് കല്യാണം നടത്തുന്നത് അല്ലേ. അപ്പം ഈ ഇതിൻ്റെ താലികെട്ട് നമ്മുടെ പഴവീട് അമ്പലത്തിൽ വെച്ചായിരുന്നു കേട്ടോ. ബാക്കി കാര്യങ്ങളൊക്കെ ആയിരുന്നു ഈ ഓഡിറ്റോറിയത്തിൽ വെച്ച് ഉണ്ടായിരുന്നത്. അപ്പം കല്യാണമൊക്കെ താലികെട്ടൊക്കെ കഴിഞ്ഞതാണ്. പിന്നെ ബാക്കി ചടങ്ങുകളാണ് ഈ SK ഓഡിറ്റോറിയത്തിൽ നടക്കുന്നത്. അപ്പോൾ ഇതിപ്പം 12 മണിയൊക്കെ കഴിഞ്ഞായതുകൊണ്ട് നമുക്ക് സമയം നല്ല സൗകര്യമായിരുന്നു. കല്യാണമൊക്കെ കഴിഞ്ഞത് ആ കുശല അന്വേഷണമൊക്കെ നടത്തി ഞങ്ങൾ മൂന്നുപേരും കൂടെ അവിടെ ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് നിന്നു. ഇത് നമ്മുടെ തൊട്ടിപ്പുറം നമ്മുടെ റിലേറ്റീവ് തന്നെയാണ്. അവർ തിരുവനന്തപുരത്താണ് താമസിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഈ കല്യാണത്തിന് വേണ്ടി വന്നതാണ്. ഇപ്പോൾ കുറേ നാൾ കൂടി കണ്ടപ്പോഴത്തേക്കും ഒരുപാട് സംസാരിക്കാനൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ സംസാരിച്ച് കുറച്ച് നേരം നിന്നപ്പോഴത്തേക്കും ഉണ്ണാനുള്ള സമയമായി. ഇതാ ഉണ്ണാനുള്ള ഇടി എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര ഇടിയാണ്, പറഞ്ഞിട്ട് കാര്യമല്ല. കല്യാണമൊക്കെ കൂടാൻ ഭയങ്കര സന്തോഷം. ദാ ഈ ഒരു നിപ്പ് സഹിക്കാൻ മേലാത്ത നിപ്പാണല്ലേ. പക്ഷേങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, സഹിച്ചല്ലേ പറ്റത്തുള്ളൂ. കല്യാണങ്ങൾക്കെല്ലാം പോയാൽ അങ്ങനെ തന്നെയാണ്. നമ്മളെന്നാ പോകാതിരിക്കാനൊട്ട് പറ്റത്തുമില്ലാത്ത കാര്യമാണല്ലോ.
അങ്ങനെ ഞങ്ങൾ രക്ഷപ്പെട്ടു കേട്ടോ. ഞങ്ങൾ ദാ ഉണ്ണാനായിട്ട് ഇരുന്നു.
ഇടിയൊക്കെ പിടിച്ച് ഞങ്ങൾ കയറിയെന്നാണ് ഉദ്ദേശിച്ചത്. അത്രയും വലിയ ഇടിയൊന്നും ഇല്ലായിരുന്നു. ഇങ്ങോട്ട് നോക്കൂ കുട്ടികളെ. അതായത് ചോറൊന്നും വിളമ്പില്ല, അതിന് മുന്നേ ഞങ്ങൾ ഇടിച്ചകത്ത് കയറി അല്ലേ. രഘുചേട്ടൻ എൻ്റെ അടുത്ത് തന്നെ ഇരിപ്പുണ്ട് കേട്ടോ. ചോറൊന്നും വിളമ്പില്ല, അതിന് മുന്നേ ഇടിച്ചകത്ത് കയറി. അങ്ങനെ ചോറും കൊണ്ടുവന്ന് ഞങ്ങൾ കഴിക്കാൻ പോകട്ടോ. അപ്പൊ ഞങ്ങൾ കഴിക്കട്ടെ. ഇപ്പൊ കല്യാണം കഴിഞ്ഞ് ഞങ്ങൾ ജസ്റ്റ് ഇതാ വീട്ടിലെത്തിയതേ ഉള്ളൂ. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.